അയ്യോ എനിക്ക് വിശക്കുന്നേ, അയ്യോ എനിക്ക് വിശക്കുന്നു. ഞാൻ അവതരിപ്പിക്കുന്നു കൊഴിഞ്ഞു പോയ സ്വപ്നം. അയ്യോ എനിക്ക് വിശക്കുന്നേ, അയ്യോ എനിക്ക് വിശക്കുന്നേ. ആ ആ പച്ചപ്പൂക്കളൊന്നും നശിപ്പിക്കല്ലേ, ഞാനൊരു പാവം പുഴുവാ, എനിക്ക് ഭക്ഷിക്കാൻ ഇവിടെ ഇലകളൊന്നുമില്ല, എല്ലാ ഇലയും വാടി തളർന്ന് കൊഴിഞ്ഞു പോയി. അയ്യോ എനിക്ക് വിശക്കുന്നേ. അയ്യോ കാത്തേ, ഏ കാത്തേ, ഈ മരച്ചില്ലയിൽ നിന്ന് ഞാൻ ഇപ്പൊ താഴേക്ക് വീണേനെ. എനിക്ക് ഒരു ചിത്രശലഭ ചിത്രശലഭമാകേണ്ടതാ. പൂക്കളുടെ സുഗന്ധത്തിലൂടെ ഈ ലോകം കണ്ടു കണ്ടങ്ങനെ. അയ്യോ കാറ്റി, ഏ കാറ്റേ, ഞാൻ വെറുതെ വിടൂ. ഹാ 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 ഹാ. ഏ പുഴുവേ, ഞാൻ കാറ്റ്. ചിലപ്പോൾ ഒരു കുഞ്ഞിനെന്ന പോലെ നിങ്ങളെ തഴുകി തഴുകി അകലെ കടന്നു പോകും. മറ്റു ചിലപ്പോൾ മുന്നറിയിപ്പിന്റെ ശബ്ദവുമായി മരച്ചില്ലകളെ വിറപ്പിക്കും. ചിലപ്പോൾ എല്ലാം മുകളിലേക്ക് പറത്തി വട്ടം കറക്കി സംഹാര താണ്ടാമാറും. ഹാ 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 ഹാ. അയ്യോ എന്തൊരു കാറ്റായത്! ഈ മരച്ചില്ലയിൽ നിന്ന് ഞാൻ ഇപ്പൊ താഴേക്ക് വീണേനെ. എവിടെ നിന്നാ നിലവിളി കേൾക്കുന്നേ? ആക്ഷൻ! ആ ക്യാമറ കുഴിവെട്ടുകാരന്റെ നേരെ. ഏഷ്യ ആദിവാസി കോളനി മുഴുവൻ കവർ ചെയ്യുക. ഓരോ കുഴിയും വെട്ടി വെട്ടി ഞാൻ തളർന്നു. പട്ടിണി കൊണ്ടു മരിച്ച ഓരോ ശവവും ഈ കുഴിയിലേക്ക് എടുത്ത് വെക്കുമ്പോ നിങ്ങളെ ദൈവങ്ങളെ വിളിച്ചാർത്ത് കരയും. അയ്യോ നിങ്ങളെ കുതിരേക്കൊന്ന് നോക്ക്. അമ്മ പശിക്കുന്ന, അമ്മ പശിക്കുന്നു. കണ്ണേ ആരാധ കണ്ണേ, അപ്പൻ ഇപ്പൊ വരും. മലയാളം മലയാളം തേൻ കിട്ടിയോ മലയാളം? ഇല്ല കാത്തു, തേനൊന്നും കിട്ടിയില്ല. തേനീച്ചകൾ എങ്ങോ പോയി മറിഞ്ഞു. തേനീച്ചകൾ തേനുകരാൻ ഇവിടെ പൂക്കളില്ല. ഈ ഓണക്കാലത്ത് പോലും തുമ്പപ്പൂവോ കാണാനേ ഇല്ല. തവരിയും ചെക്കിയും എങ്ങോ പോയി മറിഞ്ഞു. തേനില്ല കാത്തു, തേൻ എങ്ങുമില്ല. വേണ്ട, ചത്തേ നമ്മുടെ കുഞ്ഞത് പയച്ച് പയച്ച് ചത്തേ. കണ്ടേ കണ്ടേ, മലയാളം മലയാളം നമ്മളെ കുഞ്ഞ് പോയി മളേന, നമ്മളെ കുഞ്ഞ് പോയി. ദൈവമേ, ഞാൻ എന്തൊരു കാഴ്ചയായി കാണുന്നേ. മനുഷ്യർ വിശന്നു മരിക്കുകയോ? പിന്നെ ഞാനൊരു ചിത്രശലഭമായി ഉല്ലസിച്ചു പറക്കുമ്പോ എനിക്ക് തേനുകരാൻ ഇവിടെ പൂക്കളില്ല. അയ്യോ, ആ ആ എന്റെ കൈ വിട്ടു പോകുന്നു, എന്നെ കുത്തി, എന്നെ ചവിട്ടല്ലേ. അയ്യേ, ഒരു പുഴു. അച്ഛാ, ദേ ഒരു പുഴു. നിനക്കിപ്പോൾ എന്നെ വെറുപ്പായിരിക്കുമല്ലേ? പക്ഷേ ഞാനൊരു ചിത്രശലഭമായി ഉല്ലസിച്ച് പറക്കുമ്പോ നിന്നെ പിറകേ വരും. എന്നെ ഒത്തിരി ഇഷ്ടം. എനിക്ക് ഒരു ചിത്രശലഭമാകേണ്ടതാ. എന്നെ ആ മരച്ചില്ലയിലേക്കൊന്ന് എടുത്തു വെക്കോ. ആ ശരി. ഏ പുഴുവേ, നീ എങ്ങനെയാ താഴേക്ക് വീണേ? ഞാൻ എന്റെ വീട്ടിൽ നൂറ് ശരികന്നതാട്ടോ. അതിൽ നിന്ന് തേനുകരാൻ ഈ വരണേ. ദാ പുഴുവായി തരണ്ട കളി. നോന്ന് ഞാൻ എത്ര തവണ പറഞ്ഞ് പുറത്ത് പോയി കളിക്കരുതെന്ന്. പോയിട്ട് പതുക്കറ അവന്റെ ഒരു പുഴു. അയ്യോ, സാറേ, ഒന്നും ചെയ്യല്ലേ, സാറേ, പാവം പുഴുവാണ്. എന്റെ ശരീരം വല്ലാതെ വേദനിക്കുന്നു. എന്റെ സ്വപ്നം പൂമ്പാറ്റയായി പാറിപ്പറക്കേണ്ട എന്റെ സ്വപ്നം നിങ്ങൾ തല്ലിട്ട കെട്ടില്ലേ. ഞാനിപ്പോ മരിക്കും, ഞാനിപ്പോ മരിക്കും. എന്റെ സ്വപ്നം, എന്റെ സ്വപ്നം. പ്രിയരെ, നാം ഇപ്പോൾ ഇവിടെ കേട്ട നിലവിളി പൂമ്പാറ്റയാകാൻ കൊതിച്ച പുഴുവിന്റെ മാത്രമല്ല, പുരോഗതിയിലേക്ക് കുതിക്കുന്ന ആധുനിക മനുഷ്യനാൽ ചവിട്ടി ഇറക്കപ്പെടുന്ന ഓരോ ജീവജാലങ്ങളുടെയുമാണ്. ഈ മഴക്കാലത്ത് പോലും ഒരു മഴ പോലുമില്ലാത്ത ഈ കെട്ട കാലത്തൂടെ നാം കടന്നു പോകുന്നു. കൊറോണയിൽ നാം ഒന്നും പഠിച്ചില്ല. ഇനി എന്നാണ് പഠിക്കുക, എന്നാണ് പഠിക്കുക? പരിസ്ഥിതി പരിസ്ഥിതി സൗഹൃദ പുരോഗതിയാവട്ടെ നമ്മുടെ ലക്ഷ്യം. നന്ദി, നമസ്കാരം.
More carrots. Don't tear it. More carrots. Where's Garrett?
Vegetables. Vegetables.
Here it come from the west side, the left side, the right brain drives me insane. Don't lie, don't lie, don't lie to me.